സോപാന സംഗീതത്തിലും മറ്റ് ക്ഷേത്ര വാദ്യകലകളുടെയും ആചാര്യനായ ഊരമന രാജേന്ദ്രൻ മാരാരെ ആദരിക്കുന്നതിന് അദ്ദേഹത്തിന്റെ ശിഷ്യർ സംഘടിപ്പിച്ച കുടുംബസംഗമം രാജേന്ദ്ര സോപാനം ആദരം 2025 എന്ന പേരിൽ പെരുമ്പാവൂർ YMCA ഹാളിൽ നടന്നു. പ്രശസ്ത ക്ഷേത്ര വാദ്യകലാകാരൻ തൃക്കാമ്പുറം ജയൻമാരാർ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗുരുനാഥനെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അദ്ദേഹത്തിന്റെ മക്കളോ ബന്ധുക്കളോ എന്ന് വരുമ്പോഴല്ല, ശിഷ്യന്മാർ അവരോട് ഒത്തുകൂടുമ്പോൾ ആ മനസ്സിനുണ്ടാകുന്ന സന്തോഷം ഞാൻ എൻ്റെ വീട്ടിൽ അനുഭവിച്ചതാണ്. ഇപ്പൊ വിജയനും ഉണ്ണികൃഷ്ണനും രാജേട്ടനും ഒക്കെ അറിയാം, ഞങ്ങളുള്ളതിനേക്കാളും ഒക്കെ എൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ സന്തോഷം ഇവരൊക്കെ വരുമ്പോൾ എന്തായിരുന്നു സന്തോഷം. അത് തന്നെയാണ് ഒരു ഗുരുനാഥന്റെ മനസ്സ്. അതെല്ലാ ശിഷ്യന്മാരും അറിയണം. ഇവിടെ ഉള്ള ശിഷ്യന്മാരാണ്, ഇല്ലാത്ത പല ചിലപ്പം ഗുരുനാഥനോ അല്ലെ ഗുരുനാഥന്റെ കൂടെ നടക്കുന്നവരുമായിട്ടൊക്കെ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. എന്നിരുന്നാൽ പോലും ഇത് എവിടെയെങ്കിലും ഇരുന്ന് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും തൻ്റെ ഗുരുനാഥനെ ആദരിക്കുന്ന ചടങ്ങിൽ മുമ്പിലൊന്നും അല്ലെങ്കിൽ പോലും എവിടെയെങ്കിലും പുറകിൽ നിന്ന് ആ ഗുരുനാഥൻ കാണാൻ പാകത്തിനൊന്ന് വന്നു നിന്നാൽ ആ ഗുരുനാഥന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷമായിരിക്കും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുരുദക്ഷിണയായിരിക്കും.
സോപാന സംഗീതത്തെ ജനകീയമാക്കിയ അനുഗ്രഹീത കലാകാരന്മാരായ കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ, അമ്പലപ്പുഴ വിജയകുമാർ, ഏലൂർ ബിജു, കൊട്ടാരം സംഗീതമാരാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യോഗത്തിൽ പ്രേമാനന്ദൻ അധ്യക്ഷത വഹിച്ചു.
വരുന്ന സാറ് വേറൊരു അവസരത്തിൽ പറഞ്ഞതാണ്. അദ്ദേഹം ബാലമുരളീകൃഷ്ണൻ പറഞ്ഞ വാക്ക് ഇതാണ്: കേരളക്കാർക്ക് എന്തെന്ന് കേരളത്തിന്റെ മഹത്വം അറിയില്ല, കേരളത്തിന്റെ മഹിമ അറിയില്ല എന്ന് പറഞ്ഞാണ് ബാലമുരളീകൃഷ്ണൻ തുടങ്ങിയത്. മറ്റൊന്നുമല്ല, സോപാന സംഗീതം എന്നുള്ളൊരു കല കേരളത്തിലാണുള്ളത്. കേരളത്തിന്റെ മാത്രം അവകാശപ്പെട്ട സാധനമാണ്. ഇവിടെ ക്ഷേത്രങ്ങളുണ്ടായ കാലം മുതലുള്ളത്. അതിന് ശേഷമാണ് കർണാടക സംഗീതം വന്നത്. പക്ഷെ സോപാന സംഗീതത്തിൽ അദ്ദേഹം പറഞ്ഞു, സോപാന സംഗീതത്തിൽ സ്വരങ്ങളില്ല, സ്വരസ്ഥാനങ്ങളില്ല, വായ്മൊഴിയായിട്ട് സ്വന്തമായിട്ട് അതാണ് പിന്നീട് കർണാടക സംഗീതത്തിലേക്ക് വന്നത്. പക്ഷെ പലർക്കും അതറിയില്ല. നമ്മൾക്ക് പോലും സോപാന സംഗീതം എന്താണെന്ന് അറിയില്ല, അത് എന്താണ് അതിന്റെ ഉത്ഭവം എന്നറിയില്ല. ഇപ്പൊ നമ്മുടെ ഗുരുനാഥന്റെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ നിന്നാണ് പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതിൽ നമുക്ക് വളരെ കൃതാർത്ഥതയുണ്ട് അദ്ദേഹത്തിനോട്. അപ്പോ അങ്ങനെയാണ് ആ സോപാന സംഗീതം ഇന്ന് ഈ നിലയില് പ്രചാരത്തിൽ വന്നിട്ട് ഇപ്പൊ ലോകം മുഴുവനും അല്ലെങ്കിൽ കേരളം മുഴുവൻ ഏത് അമ്പലമുണ്ടെങ്കിലും ആരോടും സോപാന സംഗീതം എന്താണെന്നറിയാം. അതിനുവേണ്ടി പ്രവർത്തിച്ച ഏറ്റവും അതുല്യയായ പ്രതിഭകളാണ് നമ്മളുടെ മുമ്പിലിരിക്കുന്നത്.
KG Sasi സ്വാഗതവും PK Santhosh Kumar നന്ദിയും രേഖപ്പെടുത്തി.
പരിപാലനം ചെയ്യണേ അമ്പരനദീപുരി വാഴും വാസുദേവ സഹോദരി.
ഗുരുവാ വാഴും ശ്രീകൃഷ്ണ നന്ദകിശോര സുന്ദര രൂപാനന്ദനന്ദന നന്ദനന്ദന പാലയ.
തുടർന്ന് ഊരമന ജയചന്ദ്രൻ മാരാരുടെ ശിഷ്യന്മാരുടെ സംഗീതാർച്ചനയും ഉണ്ടായിരുന്നു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.